ഗൈസ്, ആനയുടെ കീഴിൽ കൂടെ പോയാൽ ദോഷം മാറുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ഒറിജിനാലിറ്റി പോലെ തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് കീഴിൽ കൂടെ പോകാൻ നോക്കുക. ഹായ് ചേട്ടാ, ഞങ്ങൾ ഇങ്ങനെ യാത്ര ചെയ്ത് വരുമായിരുന്നു. ഒരു സുഹൃത്തിന്റെ കല്യാണത്തിന് പോയിട്ട് വരുന്ന വഴി പെട്ടെന്ന് ഞങ്ങളൊരു ആനയെ കണ്ടു. സത്യം പറഞ്ഞാൽ ഇതൊരു കറക്റ്റ് ആന പോലെയുണ്ട്. ഇതിനെ പറ്റി രണ്ട് വാക്ക് ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാമോ?
ഇവിടുത്തെ പിള്ളേരെ സെറ്റെല്ലാം കൂടെ ചേർന്ന് ഇതിനെ വിലയ്ക്ക് വാങ്ങിച്ചിട്ടാണ് ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
ഓ,
ഇപ്പം അടുത്തൊരു ക്ഷേത്രമുണ്ട്, പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പം അതിൻ്റെ ഇതായിട്ടാണ് ഞങ്ങളിവിടെ ഇതിനെ ഇവിടെ കൊണ്ടുവച്ചേക്കുന്നതും ഇതിനെ സംരക്ഷിക്കുന്നതൊക്കെ.
മിഥിലാപുരി കണ്ണൻ എന്നാണ് പേരല്ലേ?
മിഥിലാപുരി കണ്ണെന്നാ പേര്.
ആ,
പിന്നെ ഇതിന് കൊണ്ടുവന്നിട്ട് കുറേ നാളായി. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ മറ്റേ മെയിൻ്റനൻസ് വർക്കുകളെല്ലാം ചെയ്ത് ഞങ്ങളിതിനെ വീണ്ടും നല്ലോണം തന്നെ കാത്തു സൂക്ഷിക്കുകയാണ്. ഇതിനെ വില കൊടുത്ത് വാങ്ങിച്ചോണ്ട് വന്നതാണ്.
വില കൊടുത്ത് എത്ര?
അന്നാ ഒരു 10-40,000 രൂപ അന്ന് നായെന്ന് പറഞ്ഞു. പിള്ളേർ സെറ്റെല്ലാം കൂടി ഇവിടുത്തെ ചെറുപ്പക്കാരെല്ലാം കൂടി ചേർന്നുകൊണ്ട് അങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്.
എന്തായാലും ഒരു വലിയ ഒറിജിനാലിറ്റി തന്നെയാണ്.
ഇവിടെ ഇത് കണ്ട് പലരും ഭയന്ന് പോകാറൊക്കെ ഉണ്ട്.
ആ, രാത്രി
ഈ സമയങ്ങളൊക്കെ ആദ്യമേയൊക്കെ വരുന്ന ആൾക്കാർ ഒറിജിനൽ ആനയാന്നും പറഞ്ഞ് ഇവിടെ വന്ന് ഫ്രണ്ട് വന്ന് പെട്ടെന്ന് ഓടി പോവുകയൊക്കെ ചെയ്യാറുണ്ട് അന്നത്തെ കാലത്ത്. പക്ഷെ ഇപ്പോഴങ്ങനെ എല്ലാവർക്കും ഇപ്പൊ അറിയാം. ഇപ്പൊ എല്ലാവരും ഇപ്പൊ ഇതിനെ പൂട്ടിക്കിടന്നാ ഉറങ്ങുന്നത്.
ഇവിടെ കിടന്ന ഓട്ടോ
ഓട്ടോ ഓടുന്ന ആൾക്കാർ ഇതിനെ പൂട്ടിക്കിടന്ന് ഉറങ്ങുന്നുണ്ട് രാത്രി.
ഇതിന്റെ മൂട്ടിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇത് രാത്രി ഉറങ്ങുന്നവരുണ്ട്.
അപ്പൊ ആകെപ്പാടെ കണ്ട് പേടിച്ചു പോകും.
ഓ, അങ്ങനെ ഇപ്പൊ ഇത് വിഷയമല്ലല്ലോ.
പക്ഷെ ഞങ്ങളായിരുന്നെങ്കിൽ പേടിച്ചേനെ രാത്രി സമയത്ത് ഇവിടെ പാസ് ചെയ്താല്.
അല്ല, അത് ആദ്യമേ നമ്മൾ ആദ്യമേ ഇവിടെ കൊണ്ടുവച്ചപ്പോഴേ ഇത് കണ്ടവരെല്ലാം ഒന്ന് ഭയന്ന് ഓടിയിട്ടുണ്ട്. തൊട്ടടുത്തൂടെ വന്ന് ഉറക്കാപ്പുറത്ത് വരികയും അയ്യോ ആനയൊക്കെ നമ്മൾ ഓടിയിട്ടുണ്ട് അങ്ങനെ പേടിച്ച്. ഇപ്പൊ അതെല്ലാവർക്കും ഇത് കണ്ട് പരിചിതമായല്ലോ. അതുകൊണ്ട് പിന്നെ വിഷയങ്ങളൊന്നുമില്ല.
ഇത് ഇങ്ങനെ ഇത് വെക്കാനുള്ള കാരണം എന്താ?
കാരണമൊന്നുമില്ല.
ഇല്ല, ഒരു
പൈതങ്ങളുടെ ഒരു ഹരം, ചെറുപ്പക്കാരുടെ ഒരു ഹരമായിട്ട് നിലപിടിച്ച് ചെയ്തു കൊണ്ടുവച്ചു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ പറഞ്ഞ ഇവിടെ ക്ഷേത്രമുണ്ട്.
എന്തായാലും ഒറിജിനാലിറ്റിയാണ്.
പക്ഷെ എന്തായാലും ആ ചെറുപ്പക്കാരുടെ ആ ഒരു മനസ്സ് നല്ലതാണ്. കാരണം ഇത് പോകുന്നവർക്കൊക്കെ പെട്ടെന്ന് ഞങ്ങളിതുപോലെ
ഒരുപാട് പേർക്ക് ഒരുപാട് ആളാണ് ഇവിടെ കൊണ്ട് നിർത്തിയിട്ട് ഫോട്ടോ എടുക്കുന്നത്. കൊണ്ടുവന്ന് ഒരുപാട് ആൾ ഡെയിലി ഒരു 10-15 ട്രിപ്പ് ആൾക്കാർ ഇവിടെ വന്ന് ഫോട്ടോ എടുക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്.
ഇതെന്തിനാണ് ചെയ്തിരിക്കുന്നത്?
ചുമരുണ്ട്,
ഇത് ഫൈബറാ.
ഫൈബറോ?
ഫൈബറുണ്ട്, എല്ലാം ഉണ്ട്.
ആ, ഇത് എന്നിട്ട് തന്നെ ഇത് കുറെ ഭാഗങ്ങളൊക്കെ നശിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. കൊമ്പും പിന്നെ വാലും ഒക്കെ പിടിച്ചൊടിക്കുക.
ആ, സാമൂഹ്യ വിരുദ്ധരുണ്ടല്ലോ എല്ലായിടത്തും.
പിന്നെ അതെല്ലാം രണ്ടാമത് ചെയ്തു. എല്ലായിടത്തും ഉണ്ട്. ഇതൊക്കെ വീണ്ടും അവര് പൈസ ചെലവാക്കി ഇത് ചെയ്ത് കൊണ്ട് വെച്ചേക്കുക. അങ്ങനെ ഞങ്ങൾ നല്ലോണം സംരക്ഷിച്ച് നിർത്തിയേക്കൂടെ.
ഓക്കെ, അങ്ങനെ നിൽക്കട്ടെ. മെയിൻ്റനൻസ് ഒക്കെ ചെയ്ത് നല്ല രീതിയിൽ കൊണ്ടുപോട്ടെ. വളരെ ഭംഗിയുണ്ട് കാണാൻ. ഞങ്ങള് കോന്നിയാണ്, പത്തനംതിട്ട.
അച്ഛന്റെ വീട് എവിടെ?
ഇവിടെ തൊട്ടപ്പുറത്ത് വീട്ടിൽ കാണുന്നത്.
ഇവിടെ തന്നെയാണോ?
ഇവിടെ തന്നെ. ഇവിടൊക്കെ വന്നിരിക്കാറുണ്ട് മിക്കവാറും ഇവിടൊക്കെ ഉണ്ട്.
ആ ആ ഉണ്ട് ഉണ്ട്. ഇവിടെ എല്ലാവരും വൈകിട്ടൊക്കെ സമയമുള്ളവരൊക്കെ ഇവിടെ വന്ന് എപ്പോഴും വന്നിരിക്കുകയൊക്കെ ചെയ്യും.
ആ, നമ്മുടെ ഈ ആനയെ കണ്ടു, വളരെ ഒറിജിനാലിറ്റി ആയിട്ട് തോന്നി.
ഹായ്, നമസ്കാരം.
എങ്ങനെയാ നിങ്ങൾ ഇവിടെ ഓട്ടോ ഒക്കെ കഴിഞ്ഞിട്ട് റെസ്റ്റ് ചെയ്യാറുണ്ടല്ലേ?
ആ, ഇവിടെ ഞങ്ങൾ റെസ്റ്റ് ചെയ്യും. ഇവിടെ ആലൊക്കെ ഉണ്ടായിട്ട് നല്ല തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആനയൊക്കെ ഉണ്ടായിട്ട് ആൾക്കാരൊക്കെ പുറത്തുനിന്നൊക്കെ വന്ന് എന്താ ഫോട്ടോ എടുക്കുകയും വീഡിയോ എടുക്കുകയും ഒക്കെ ചെയ്യും.
ഒക്കെ ചെയ്യാറുണ്ട്.
ആ,
എത്ര നാളായി ഇത് ഉണ്ടാക്കിയിട്ട്?
ഇതിപ്പോ ഒരു 7 വർഷത്തിൽ കൂടുതലായി കാണും.
7 വർഷമായി അല്ലേ?
ആ, 7. ആ.
ഈ സ്ഥലത്തിന്റെ പേരാണ് ഇടിഞ്ഞുകുഴി. അതിപ്പോൾ മിഥിലാപുരി എന്നും അറിയപ്പെടും.
ഓ, മിഥിലാപുരി. അതെന്താ മിഥിലാപുരി എന്ന് പറഞ്ഞേ?
മിഥിലാപുരി എന്ന് പറയുന്നത് ഇവിടുത്തെ യുവജനങ്ങളുടെ ഒരു കൂട്ടായ്മയുണ്ട് ഇവിടെ. അവരെ ഇപ്പോൾ ഒരു പുതിയ പേരൊക്കെ ഇട്ട് ആനയെ കൊണ്ട് വെച്ചപ്പോൾ അങ്ങനെ ഒരു പേരൊക്കെ ഇട്ടാണ് ആന മിഥിലാപുരി കണ്ണൻ.
ഓ, അതുകൊണ്ടാണ് മിഥിലാപുരി കണ്ണൻ
അതെ.
ഗൈസ്, ആനയുടെ കീഴിൽ കൂടെ പോയാൽ ദോഷം മാറുമെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്തായാലും ഇത് ഒറിജിനാലിറ്റി പോലെ തോന്നുന്നു. ഞാൻ എന്തായാലും ഒന്ന് കീഴിൽ കൂടെ പോകാൻ നോക്കുക.
നിന്റെ ദോഷങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
ഏതില്ലേ? അയ്യോ, ആ.
ആ, മാറി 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 എല്ലാ
എന്റെ സകല ദോഷം മാറി.